ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഞായറാഴ്ച നമ്മളിതാ ഒത്തിരി ജോലി ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇതാ ഈ ഒരു പറമ്പിൽ ഞങ്ങൾ ഷീറ്റൊക്കെ ഇട്ട് ഇവിടുത്തെ കുറച്ച് മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് എല്ലാം കുറച്ച് ലോട്ടസും കൂടിയൊക്കെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മൾ ഇതാ ഈ ഒഴിഞ്ഞിരിക്കണതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തതാട്ടോ. നമ്മുടെ ട്യൂബർ തന്നെയാണ് നമ്മളെടുത്ത് കഴിഞ്ഞ ദിവസം സെയിലിനായിട്ട് ഇട്ടിരുന്നത്. അപ്പോൾ ആ ഒഴിഞ്ഞിരിക്കണതൊക്കെ എടുത്ത് ഇനിയും എടുക്കാനുണ്ട് കേട്ടോ. അതേ ഇത് കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ എടുത്തതും എടുക്കാനുള്ളതും ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആകെ ഒരു എന്താ പറയുക, ഒരു നിറവ് കാണുന്നില്ല കേട്ടോ. ഈ ഒരു സൈഡിൽ നമ്മൾ എല്ലാം ഒരുമിച്ച് വെച്ചതായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നിറവുണ്ട്. ഈ ഭാഗത്തിരിക്കണതൊക്കെ നമ്മൾ എന്താ പറയുക, കുറച്ചീശെ കുറച്ചീശെ ഓരോ ദിവസം ഓരോ ദിവസം വെച്ചിരുന്നതും ദാ ലീഫുകൾ വന്ന് തുടങ്ങുന്നത്, പിന്നെ ദാ വീണ്ടും വെച്ചത്, ഇതൊക്കെ ഇന്നലെ വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ വെച്ച ട്യൂബറുകളാണ്. അപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു, കുറേ ദിവസം ഇതൊക്കെ ഇരിക്കണം. അപ്പോൾ വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം ഇവിടെ ഒക്കെ ആകെ കാട് പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും കൂടി ഇവിടെ ഒക്കെ വെട്ടി വൃത്തിയാക്കി, എന്താ അവിടുത്തെ മരക്കമ്പുകളൊക്കെ വെട്ടി. ഞായറാഴ്ച ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സമയം പോവാന്നറിയില്ല. അത്രയ്ക്ക് ഓടി ഓടി ഓടിയാണ് ഓരോ ഓരോ ദിവസങ്ങളും നമുക്ക് പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിന്റെയൊക്കെ വേറെ സ്ഥലത്താണ് നമ്മൾ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ വെച്ച സ്ഥലം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ദാ ഇതൊക്കെ ഇങ്ങനെ ഒരു പിടിക്കുമോന്ന് പോലും അറിയില്ല. കണ്ടില്ലേ, ചീഞ്ഞ് ലീഫൊക്കെ ചീഞ്ഞ്. അപ്പോൾ നമ്മൾ വെക്കുന്ന സ്ഥലം ക്ലിയർ അല്ലെങ്കിൽ എത്ര നല്ല ട്യൂബർ വെച്ചാലും ആ ലീഫൊന്നും വരാണ്ട് അത് അങ്ങനെ തന്നെ ചീഞ്ഞു പോകും കേട്ടോ. ഇതൊന്നും അറിയാണ്ടല്ല, പക്ഷെ നമുക്ക് സമയക്കുറവ് മൂലം ഇവിടെയൊക്കെ വെട്ടി വൃത്തിയാക്കി ആക്കിയിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ട് വേണം. അപ്പോൾ മഴക്കാലമല്ലേ, നിറയെ ഇതുപോലെ പുല്ലും കാടും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഫുള്ള് കാടായിരുന്നു. അതൊക്കെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഒഴിവുള്ള ദിവസമല്ലേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ഇരുന്ന കാരണം കൊണ്ടാണ് കേട്ടോ 2-3 ട്യൂബർ വേറെ സൈഡിലിങ്ങനെ തണലല്ല, പക്ഷേ നന്നായിട്ട് വെയിൽ കിട്ടാത്തോടത്ത് വെച്ചത് കൊണ്ട് തന്നെ ഇതൊന്നും പോട്ടെ. ഭയങ്കര വിഷമമായിട്ടാണ് നമുക്ക് എന്താ പറയുക, പക്ഷേ പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു പച്ചപ്പൊക്കെ കാണുന്നുണ്ട്, പക്ഷെ തോന്നുന്നില്ല പിടിക്കാവോ. അങ്ങനെ 2-3 എണ്ണം അങ്ങനെ ഞാൻ എന്റെ വെച്ച സ്ഥലം ശരിയല്ലാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ദാ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് മുന്നേ ഇവിടെ തന്നെ വെച്ചിരുന്നത്. കുറച്ചൊരു 7 പാത്രത്തിൽ ഞാൻ വീടിന്റെ സൈഡിലായിട്ട്, അവിടെയാണെങ്കിൽ അധികം എന്താ ഇങ്ങനെ വെയിൽ കിട്ടില്ല, എന്നാൽ തണലും അല്ല, അങ്ങനെ ഒരു സ്ഥലമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ 2-3 വെറൈറ്റി, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. എന്റെ സമയക്കുറവ് മൂലം നാശമായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിലൊക്കെ നട്ടിട്ടുണ്ട്, പിടിക്കുമെന്നൊന്നും അറിയില്ല. ഇതൊക്കെ നട്ടിട്ടുണ്ട്, ലീഫൊന്നും വരണ ലക്ഷണമൊന്നും കാണാനൊന്നുമില്ല. അതിന്റെ ഉള്ളിലുണ്ട് സംഭവം. എന്തായാലും പ്രതീക്ഷ കൈവിടണമെന്നില്ല, അവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ധ്രുവയുടെ മഴ പെയ്തു, പകലൊക്കെ നല്ല വെയിലായിരുന്നു. അത് കഴിഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ധ്രുവ ദാ ഇങ്ങനെ കേട്ടോ. ലോട്ടസിൽ പൂവൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതാണ് അവസ്ഥ. മഴ പെയ്ത് കഴിഞ്ഞാൽ പൂവിന്റെ ഭംഗിയൊക്കെ പോകും കേട്ടോ.
എന്താ അപ്പോൾ ഇതാണ് കേട്ടോ ഞായറാഴ്ചത്തെ ഞങ്ങളുടെ ജോലിയായിരുന്നു. കണ്ടില്ലേ, ഇത്രയും ഭാഗം, പകുതിയോളം ഭാഗത്താണ് നമ്മൾ നട്ടിരുന്നത്. ബാക്കി അവിടെ നിന്ന് അങ്ങാട് മരങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി ഷീറ്റൊക്കെ വിരിച്ച് ഇതിനൊക്കെ ഹസ്ബൻഡിൻ്റെ നല്ല സഹായം ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും നമ്മളെ കൊണ്ട് എന്താ പറയുക, മരം വെട്ടലും കാര്യങ്ങളും പിന്നെ ഇതൊക്കെ പിടിച്ച് നീക്കി വെച്ചിട്ട് വേണമായിരുന്നു ഷീറ്റൊക്കെ ഇടാനായിട്ട്. ഇതൊന്നും നടക്കില്ല. അപ്പോൾ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദൈവം സഹായിച്ച് നമുക്കതുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, വലിയ കുഴപ്പമില്ലാണ്ട് നമ്മുടെ ബിസിനസ് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ട്യൂബർ എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ട്യൂബർ എടുത്തു കഴിഞ്ഞിട്ട് അതിൽ തന്നെ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ റീയൂസ് ചെയ്യാന്ന് പറയില്ലേ, നമ്മൾ അത് തന്നെ വേറെ മണ്ണോ വളമോ ഒന്നും ഇട്ടില്ല. ആ മണ്ണ് കാരണം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നല്ല സമയക്കുറവുണ്ട്. അപ്പോൾ പിന്നെ നമ്മളതിങ്ങനെ പുറത്ത് നല്ല രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നാശമായി പോകും. അപ്പോൾ അതാ രുദ്രയുടെ ട്യൂബർ കഴിഞ്ഞ ദിവസം ഇട്ടില്ലേ, അത് ഞാൻ അങ്ങനെ തന്നെ അന്ന് തന്നെ ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് വെള്ളം ക്ലിയർ ആയിട്ടില്ല, പക്ഷേ ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ട് അതുപോലെ ഇതാ ഡ്രിപ്പിംഗ് ഡ്യൂ അതൊക്കെ ലീഫൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് സമയമില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ തന്നെ ഇട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഉപയോഗിച്ച മണ്ണ് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, ഇടയ്ക്ക് ലീഫൊക്കെ വന്നതിന് ശേഷം നമുക്കൊന്ന് വളം കൊടുത്താൽ മതി. സമയാസമയങ്ങളിൽ 15 ദിവസം കൂടുമ്പോൾ NPKയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വളങ്ങളൊക്കെ മാറ്റി മാറ്റി കൊടുത്താൽ മതി. NPK, DAP, അതുപോലെ എല്ലുപൊടി, ഇതിലേതെങ്കിലുമൊക്കെ ഒരു സ്പൂൺ എടുത്തിട്ട് കടലാസിൽ പൊതിഞ്ഞ്, തുണിയിലോ കടലാസിൽ പൊതിഞ്ഞ് വെക്കുക. തുണീനേലും കൂടുതൽ എഫക്റ്റ് കിട്ടാൻ എനിക്ക് തോന്നുന്നു കടലാസ് പൊതിയിൽ പൊതിഞ്ഞ് വെച്ചാലായിരിക്കും. അപ്പോൾ 15 ദിവസം കൂടുമ്പോൾ അങ്ങനെ വളം കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഉപയോഗിച്ച മണ്ണ് വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കണവർക്കാണെങ്കിൽ ഈ മഴക്കാലത്തായാലും അല്ലാത്ത സമയത്തായാലും നല്ല ബുദ്ധിമുട്ടായിരിക്കും മണ്ണൊക്കെ മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ആ ഒരു പ്രാവശ്യം ഉപയോഗിച്ച മണ്ണ് കളയണ്ട കേട്ടോ, വളമൊക്കെ ഉള്ളതിൽ. വേണമെങ്കിൽ കുറച്ച് മണ്ണൂടെ നമുക്ക് മുകളിലൊന്ന് വിതറിക്കൂടാ. ആ ട്യൂബർ വെക്കുന്ന ഒരു ഭാഗം മാത്രം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മണ്ണ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നാലും ഒരു പാത്രം നിറയ്ക്കണ അത്രയും മണ്ണ് നമുക്ക് മുകളിലേക്ക് അതിൽ എടുക്കണ്ടല്ലോ, അത്രയും ഭാരം കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, ഒരു പ്രാവശ്യം ഉപയോഗിച്ച മണ്ണ് വീണ്ടും ഉപയോഗിക്കാമോ എന്ന്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചത് അതാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉപയോഗിച്ച മണ്ണിൽ തന്നെ എന്താ പറയുക, ഒരു പ്രാവശ്യം ഉപയോഗിച്ച മണ്ണെന്നല്ല, ഒരു പ്രാവശ്യം വെച്ച പോട്ടിൽ തന്നെ വീണ്ടും നമുക്ക് റീയൂസ് ചെയ്താൽ അത് ലീഫ് ഉണ്ടായി എന്തായാലും പിടിച്ച് കിട്ടുക എന്നുള്ളതാണല്ലോ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായാലും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യം ലീഫൊക്കെ വന്നതിന് ശേഷം നമുക്ക് DAPയോ NPKയോ അങ്ങനെ എന്തെങ്കിലും വളം വെച്ച് കൊടുക്കാം. പിന്നെ ഇപ്പോഴാണെങ്കിൽ പുതിയൊരു തരം ടാബ്ലറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് എന്നോട് അന്വേഷിച്ചു, പക്ഷേ ഇപ്പം നമ്മളുടെ കയ്യിൽ അത് സ്റ്റോക്കില്ല കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്നതൊക്കെ ഞാനെടുത്ത് കൊടുത്തു, ഓർഡർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമുക്കത് കിട്ടിയിട്ടില്ല. കയ്യിലേക്ക് എത്തുമ്പോൾ ഞാൻ എന്തായാലും അത് വീഡിയോയിൽ ഇടായിരിക്കും കേട്ടോ, ഇടുന്നതായിരിക്കും. കാരണം നമുക്കത് വളരെ ഉപകാരമാണ് കേട്ടോ. സമയക്കുറവ് മൂലം വളമൊന്നും ചെയ്യാൻ പറ്റാത്തവർ, എന്നെപ്പോലുള്ളവർക്ക്, ഞാനീ പറയുന്നത് മാത്രമേ ഉള്ളൂ, 15 ദിവസം കൂടുമ്പോൾ വളം വെച്ച് കൊടുക്കാനൊന്നും എനിക്ക് ടൈം കിട്ടാറില്ല. എപ്പോഴാണോ എനിക്ക് സമയം കിട്ടുന്നത് ആ ഒരു ടൈമിലാണ് ഞാൻ വളം വെച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സമയം കിട്ടാത്തവർക്ക് ആ ടാബ്ലറ്റ് എളുപ്പമാണ്. ഞാൻ വളം വെച്ച് കൊടുക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. ഇതൊക്കെ എടുത്ത് കടലാസിൽ ഓരോന്നോരോന്നായിട്ട് പൊതിഞ്ഞ് ഇത്രയധികം ഡബ്ബുകൾ നമുക്ക് താഴെ തന്നെ ഉണ്ട്. ഏകദേശം ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നിലത്ത് ഒരു 70ഓളം പോട്ടുകളായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും തന്നെ, ഇത്രയില്ലെങ്കിലും ഒരു 19ഓളം പോട്ടുകൾ മുകളിലും ഉണ്ട് ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ ഇതിലൊക്കെ വെച്ച് കൊടുക്കാൻ നമുക്കിങ്ങനെ കടലാസ് പൊതിൽ പൊതിഞ്ഞുകൊണ്ടിരിക്കാനൊന്നും സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് സമയക്കുറവ് മൂലം ഇപ്പം ലോട്ടസിലേക്ക് തിരിഞ്ഞ പിന്നെ നമ്മുടെ ചെടികളെ ഒന്നും നമ്മൾ നോക്കണില്ല. പിന്നെ ഒത്തിരി പേര് ഇപ്പോൾ ഏകദേശം 10 പേർക്കാണ് കേട്ടോ നമുക്ക് തിങ്കളാഴ്ചത്തേക്ക് ഓർഡർ അയക്കാനുള്ളത്. അപ്പോൾ ആ ഒരു 10-ൽ 5 പേര് നമുക്ക് അതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും പേര് മാത്രം നമ്മളുടെ വീഡിയോ സ്ഥിരം കാണണുള്ളൂ എന്ന് വിചാരിക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് പറഞ്ഞ് തരില്ല, നിങ്ങൾ അതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ച് തരുന്നവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന്. ആ ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ പിന്നെ അല്ലാതെയും ഒത്തിരി പേര് സ്റ്റെം കട്ടിങ് അല്ലാതെ കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എത്ര പേര് ഇതിന് ഓർഡർ തരുന്നെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഫ്രീ കൊടുക്കാമെന്ന് പറഞ്ഞവർക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ കട്ടിങ്സ് അവർക്ക് കൊടുക്കാമെന്ന് സെയിൽ ചെയ്യാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ സ്റ്റെമ്മുകളെ വെച്ച് പിടിപ്പിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പം അവർക്ക് പലരും വീഡിയോ അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ചിലർക്ക് ലോട്ടസിൻ്റെ ആവശ്യമില്ല, കാരണം അവർക്ക് വെക്കാൻ സ്ഥലമില്ല, അവർക്ക് പിന്നെ എല്ലാവർക്കും അതിനോട് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ എന്തായാലും പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തോരം ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ ഇതാണ്. ഇനിയിപ്പോൾ മുകളിൽ ക്ലീൻ ചെയ്തതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുകളിലൊക്കെ അതാ ഇതുപോലെയാണ് അവസ്ഥ. മണ്ണും ചവറും ചപ്പും ഒക്കെ കളഞ്ഞു, പക്ഷെ പൂപ്പെല്ലാം നിറച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ദാ നോക്കി നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ എല്ലാവിടും, ഞാനെന്ന് പറയുന്നില്ല, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഒന്നുകൂടി പറയാണ്, വീട്ടുകാരുടെ എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ഈ ഒരു എന്താ പറയുക, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. പിന്നെ ദാ ഇന്നലെ വിരിഞ്ഞ ഗ്രീൻ ആപ്പിള് ദാ നിലത്തേക്ക് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നിലത്തേക്ക് വീണ്. ഞാനൊരു പേരക്കമ്പൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഗ്രീൻ ആപ്പിളാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് കമൻസുകൾ അയച്ചായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഗ്രീൻ ആപ്പിൾ തന്നെയാണ് വെള്ളപ്പൂക്കളിൽ എനിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. ഞാനിതാ പേരക്കമ്പൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെയും ഒത്തിരി പൂക്കൾ നമുക്ക് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ W7 വിരിപ്പിക്കാറായിട്ടുണ്ട്. എന്തായാലും ഞാനിതിനെ വിരിപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അമ്പൽപ്പൂക്കളിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ആമ്പലുകൾ നമ്മൾ വേറെയും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതാ ഇങ്ങനെ ഇതൊക്കെ ഓരോരോ പേരുകളുണ്ട് കേട്ടോ. സമയത്തിന് വെക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെഴുതി തന്ന പേരുകളൊക്കെ മാഞ്ഞു പോയി. അപ്പം ഇനി പൂവായി കഴിയുമ്പോൾ നമുക്ക് പിക്കിട്ടിട്ട് ആരോടെങ്കിലും ചോദിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈഡിൽ നമ്മൾ ആമ്പലുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ മഞ്ഞാമ്പൽ നോക്കി കാർലോസ് സൺഷൈനാണ്. നല്ല സുന്ദരിയാണ് കേട്ടോ, നല്ല രസമാണ്. ഒത്തിരി നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു മഞ്ഞ ആമ്പൽ വേണമെന്നുള്ളത്. അത് ദാ ഇത് വിരിഞ്ഞ് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഠിനമായി അധ്വാനിക്കണം കേട്ടോ. എന്താ പറയുക, ഇതൊക്കെ ഒരു ദിവസമല്ലേ നമ്മൾ വീട്ടിലിരിക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ട് റെസ്റ്റ് എടുത്ത് എന്താ പറയുക ടിവിയും കണ്ട് മൊബൈൽ നോക്കിയിരുന്ന് സമയം കളഞ്ഞാൽ ഒന്നും നടക്കില്ല. നല്ലപോലെ അധ്വാനിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു നിലയിലെത്താൻ പറ്റുള്ളൂ. കാരണം വെറുതെ ഇരുന്ന് നമുക്കൊന്നുമില്ലേ, എനിക്ക് അതിന് പൈസ ഇല്ല ഇതിന് പൈസ ഇല്ല അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക വിഷമിച്ചിട്ട് കാര്യമില്ല. നല്ല പോലെ അധ്വാനിക്കണം കേട്ടോ. അധ്വാനിച്ചാൽ മാത്രമാണ് എന്താ പറയുക നമ്മളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമുക്ക് ജീവിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ അധ്വാനിക്കണം. അതിൻ്റെ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും ഫുൾ ടൈം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, അങ്ങനെയൊന്നുമല്ല കേട്ടോ. രാത്രി സമയങ്ങളിൽ നമുക്ക് ഇഷ്ടം പോലെ റെസ്റ്റ് എടുക്കാൻ സമയമുണ്ട്. വൈകുന്നേരം ഇരുട്ടായി, ഞാൻ അങ്ങനെയാ കേട്ടോ, ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഈ ഒരു എന്താ പറയുക ഇതാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക ലൊക്കേഷൻ. ഈ ഒരു ലൊക്കേഷനിൽ രാത്രി ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചുറ്റും കാടും അങ്ങനത്തെ പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ പറ്റുന്ന സമയങ്ങളിൽ നമുക്ക് ആരോഗ്യമുള്ളപ്പോഴും നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ നമുക്ക് നല്ലപോലെ അധ്വാനിക്കാം. അത് അധ്വാനിച്ചാൽ നമുക്ക് വിജയം നമുക്കാണെന്ന് ഉറപ്പാണ് കേട്ടോ. പിന്നെ ഇതാ വൈറ്റ് മിറാക്കിളും എന്തിയാവോ മഴ പെയ്തിട്ടൊന്നും വീഴാണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. എന്താ പറയുക, എൻ്റെ സന്തോഷമാണ്. എനിക്കിതൊക്കെ എനിക്കൊട്ടും മടിയില്ലാണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ പറയുക, ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആയിക്കോട്ടെ. കാരണം ചിലരൊക്കെ ഉണ്ട് കേട്ടോ, വീട്ടിൽ വെറുതെ ഇരിക്കണവർക്കും വീട്ടിലെ ജോലികൾ മാത്രം ചെയ്തിട്ടും സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിരിക്കണവർ. സമയമൊക്കെ നമ്മളുണ്ടാക്കുന്നതാണ്. നമ്മളുണ്ടാക്കിയാൽ നമ്മൾ മടി പിടിക്കാണ്ട് ഓരോ കാര്യങ്ങൾ വേഗം വേഗം ചെയ്തു വെച്ചാൽ എന്ത് ജോലിയും ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇന്നലത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എല്ലാ ജോലികളും കഴിഞ്ഞിട്ടൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. എല്ലാ ഭാഗ്യത്തിന് പകലൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ ചെയ്ത ജോലികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ഗാർഡനൊക്കെ എനിക്ക് തന്നെ ഒരു ഭയങ്കര ആത്മസംതൃപ്തി തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം ഒഴിവ് കിട്ടുമ്പോൾ അത് വെറുതെ കളഞ്ഞില്ലല്ലോ എന്നുള്ളൊരു എന്താ പറയുക സംതൃപ്തിയില്ലേ മനസ്സിൽ, ആ ഒരു ഇത് നല്ലോണം ഉണ്ട്. അപ്പോൾ ഒരു സന്തോഷം കൂടി നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഞാൻ ഈ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.